ഹലോ ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ആറ്റുമുഖം ഷാപ്പിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഞങ്ങളൊരു സന്ധ്യയായപ്പോഴാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഡിഷസൊക്കെയാണ് ഈ കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ തിരക്ക് കാരണം ഇത് എന്തൊക്കെ ഐറ്റംസ് ആണെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഇത് തലക്കറി, കപ്പ കുഴച്ചത്, എല്ലാം ഏകദേശം തീരാറായിട്ടുണ്ട്.
മധുര കപ്പ, ഞണ്ട്,
കപ്പക്കിഴങ്ങ്, ഞണ്ട്, ചെമ്മീൻ, ഇത് ഞണ്ടാണ്, കണവ,
ചെമ്മീൻ, ദേ കൂന്തൽ,
അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഒക്ടോപ്പസ്, ഇത് നത്തോലി പീര പറ്റിച്ചത്.
ചിക്കൻ.
നമ്മളങ്ങനെ നെമ്മീൻ തല ഒന്ന് ഓർഡർ ആക്കിയിട്ടുണ്ട്. നമ്മൾ പാഴ്സൽ ചെയ്യുവാണ്, ഇവിടെ ഇരുന്ന് കഴിക്കുന്നില്ല സന്ധ്യയായതുകൊണ്ട്. നമ്മളപ്പോൾ താറാവ്, കപ്പ, ബീഫ് ഇതൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ട്. എല്ലാം പാഴ്സൽ എടുക്കുവാണ്. ഫ്രണ്ട്സ്, ഇവിടെ നല്ല മഴ വരാൻ പോണേ, നല്ല കാറ്റ് വീശുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ പാഴ്സലായിട്ട് ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഫുഡ് ഇതൊക്കെയാണ്. ഇതാ വലിയൊരു കേരത്തല കറി വെച്ചതാണ്, അതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ബീഫ് ഫ്രൈ ഉണ്ട്, കൂടെ തന്നെ നല്ല കുരുമുളകിട്ട് വെച്ച താറാവ് കറിയുണ്ട്. കൂടെ കഴിക്കാനായിട്ട് കപ്പയും എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. Bye bye.